ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ എന്നിവർക്കെതിരെ നിലപാട് കടുപ്പിച്ച് B J P. Rahul Gandhi ഭരണഘടനയെയും സൈന്യത്തെയും അപമാനിച്ചു എന്ന ആരോപണമാണ് ബി ജെ പി ഉയർത്തുന്നത്. അതേസമയം പ്രധാനമന്ത്രിയുടെ ആർ എസ് എസ് അനുകൂല പരാമർശം ആയുധമാക്കുകയാണ് കോൺഗ്രസ്.
ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് കൂടിയായ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയും റെഡ് ഫോർട്ടിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നതാണ് പുതിയ വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി ചെങ്കോട്ടയിലെ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ ഖർഗെ പരിപാടിയിൽ നിന്നും വിട്ടുനിന്നു. രാജ്യത്തിന്റെ ഭരണഘടനയെ പോലും അപമാനിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായതെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. പല വിഷയങ്ങളിലും വിദേശ രാജ്യങ്ങൾക്കൊപ്പം നിന്ന് സർക്കാരിനെ എതിർക്കുന്ന രാഹുൽ ഗാന്ധി രാജ്യവിരുദ്ധ നിലപാടുകളാണ് സ്വീകരിക്കുന്നതെന്ന് ബി ജെ പി കുറ്റപ്പെടുത്തുന്നു. അതേസമയം ഇക്കാര്യത്തിൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക പ്രതികരണം വന്നിട്ടില്ല. സർക്കാർ പരിപാടികളിൽ പ്രതിപക്ഷ നേതാക്കൾക്ക് അർഹമായ പരിഗണന ലഭിക്കാത്തതുകൊണ്ടാണ് രാഹുൽ പിന്നോട്ടു പോയതെന്നാണ് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പരിപാടികളിൽ പ്രോട്ടോകോൾ പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരെ പിന്നിലേക്ക് മാറ്റുന്നതാണ് കാണുന്നത്. ഭരണഘടനാ പദവി വഹിക്കുന്ന പ്രതിപക്ഷ നേതാക്കൾക്ക് ബഹുമാനം നൽകാത്ത നടപടിയാണ് ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തുന്നു. അതേസമയം വോട്ടർ പട്ടിക ക്രമക്കേട് ഉൾപ്പെടെ രാഹുൽ ഗാന്ധി ഉയർത്തുന്ന ആരോപണങ്ങളുടെ ശക്തി കുറയ്ക്കാൻ ഇപ്പോഴത്തെ വിവാദങ്ങളിലൂടെ കഴിയുമെന്നാണ് ബി ജെ പി കണക്കുകൂട്ടൽ. അതിനിടെ പ്രധാനമന്ത്രിയുടെ ആർ എസ് എസ് അനുകൂല പരാമർശം കോൺഗ്രസ് ആയുധമാക്കുന്നുണ്ട്. സ്വാതന്ത്ര്യസമര പോരാട്ടത്തിൽ ഒരിടത്തുമില്ലാതിരുന്ന ആർ എസ് എസ് നേതാക്കളെ തന്റെ പ്രസംഗത്തിലൂടെ സമരസേനാനികളായി ചിത്രീകരിക്കുകയാണ് പ്രധാനമന്ത്രി ചെയ്തതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ചെങ്കോട്ടയിൽ നടന്ന പ്രസംഗത്തിലാണ് നൂറു വർഷത്തെ ആർ എസ് എസിന്റെ ചരിത്രവും രാജ്യത്തിന്റെ പുരോഗതിക്കും സ്വാതന്ത്ര്യത്തിനും ആർ എസ് എസ് നൽകിയ സംഭാവനയും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞത്. Amrita News, New Delhi.